തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നഗരസഭയിൽ ബി ജെ പി ഇക്കുറി നേടിയത് ഏഴ് സീറ്റുകൾ. പത്ത് വാർഡുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. ബി ജെ പിയുടെ വിജയത്തിന് തടയിടാനായി L D F U D F അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ് ബി ജെ പി നേതാക്കൾ. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ വാർഡ് അഞ്ചിൽ കോൺഗ്രസിന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളുണ്ടായിരുന്നു. ഇക്കുറി അത് വെറും ഇരുപത്തിയഞ്ചായി. ഇവിടെ എൽ ഡി എഫ് ജയിച്ചു. വാർഡ് ആറിൽ രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസിന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളുണ്ടായിരുന്നു. ഇക്കുറി അത് വെറും മുപ്പതായി. ഇവിടെയും വിജയം എൽ ഡി എഫിന്. ടൗൺ വാർഡിൽ രണ്ടായിരത്തി ഇരുപതിൽ ആർ എസ് പി സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. എന്നിട്ടും അന്ന് നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ നേടാനായി. ഇക്കുറി കയ്യടയാളത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രംഗത്തിറങ്ങിയപ്പോൾ കിട്ടിയത് അറുപത്തിയേഴ് വോട്ടുകൾ മാത്രം. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് ബി ജെ പി നേതാക്കൾ അക്കമിട്ട് നിരത്തുന്നത്. കോൺഗ്രസിന്റെ വോട്ടുകൾ പണം കൊടുത്തും പ്രീണനത്തിലൂടെയും എൽ ഡി എഫിന് വച്ചുമാറ്റിയെന്നാണ് ബി ജെ പി നേതാക്കൾ ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കുതിപ്പ് മുൻകൂട്ടി കണ്ടറിഞ്ഞ എൽ ഡി എഫും യു ഡി എഫും അതിന് തടയിടാനായി നാറിയ കളി കളിച്ചുവെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
ബി ജെ പി ഇവിടെ അധികാരത്തിൽ വരാൻ വേണ്ടി പാടില്ല. അതിനുവേണ്ടി എൽ ഡി എഫും യു ഡി എഫും സി പി എമ്മും കോൺഗ്രസും അവർ തമ്മിൽ വലിയ രാഷ്ട്രീയ ധാരണയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പകൽ പോലെ വ്യക്തമാണ്. ഈ റിസൾട്ട് പുറത്തു വരുന്ന സമയത്ത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരിടത്തും നടക്കാത്ത രീതിയിൽ അത്രയും പരസ്യമായിട്ടാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ വോട്ട് കൈമാറ്റം ആറ്റിങ്ങൽ നഗരസഭയിൽ ചെയ്തിട്ടുള്ളത്. വളരെ പച്ചയായിട്ടുള്ള വോട്ട് കൈമാറ്റവും കച്ചവടവുമാണ് ആറ്റിങ്ങൽ നടന്നിട്ടുള്ളത്. തച്ചൂർക്കുന്ന് വാർഡ് തച്ചൂർക്കുന്ന് വാർഡിൽ ഞങ്ങൾ ഇത്തവണ വളരെ ശക്തമായി തന്നെയാണ് ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചത്. അവിടെ ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കണമെന്ന് പാർട്ടി ആഗ്രഹിച്ചിരുന്നു. കാരണം ഇവിടുത്തെ മുഴുവൻ അഴിമതിയുടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ടൗൺ ഹാൾ അഴിമതിക്ക് ഉൾപ്പെടെ നേതൃത്വം കൊടുത്ത ആളാണ് അന്ന് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായിട്ട് അവിടെ മത്സരിക്കാൻ വേണ്ടി മുന്നിട്ട് വന്നത്. അദ്ദേഹത്തിനെതിരെ ഏറ്റവും പൊളിറ്റിക്കലായി തന്നെ ഒരു മത്സരം നടക്കണമെന്ന് നമ്മുടെ പാർട്ടി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയായിട്ട് ജീവൻ ലാലെ തന്നെ അവിടെ മത്സരിക്കാൻ വേണ്ടി നിയോഗിച്ചു. അവിടെ രണ്ടായിരത്തി ഇരുപത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി രണ്ടായിരത്തി ഇരുപതില് ആ വാർഡിൽ പിടിച്ച വോട്ട് ഇരുന്നൂറ്റി അറുപത്തി ഏഴാണ്. ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ട് രണ്ടായിരത്തി ഇരുപത് തച്ചൂർക്കുന്ന് വാർഡിൽ തങ്കമണി എസ് എന്ന് പറയുന്ന ഒരു പേര്, തങ്കമണി എസ് എന്നാണ്, തങ്കമണി എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി പിടിച്ചിരുന്നു. ഇപ്പൊ കിട്ടിയ വോട്ട് എൽ ഡി എഫിന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന്, യു ഡി എഫിന് മുപ്പത്. ഈ ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ട് എങ്ങനെയാണ് മുപ്പത് വോട്ടായത്? യു ഡി എഫിന്റെ നേതൃത്വം മറുപടി പറയേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളോട്. ആറ്റിങ്ങലിലെ വോട്ടർമാരോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപമാനമാണ്, ചതിയാണ്.
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധീർ, മറ്റ് ബി ജെ പി നേതാക്കളായ റജികുമാർ, രാജേഷ് മാധവൻ, സന്തോഷ്, ജീവൻലാൽ തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.